Lions Club Chandrapinni Legends Thrissur eye vision കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. ചെന്ത്രാപ്പിന്നി ജി എൽ പി സ്കൂളിൽ നടന്ന ക്യാമ്പ് ഡിസ്ട്രിക്ട് ചെയർപേഴ്സൺ ജോൺസൺ കോലംകണ്ണി ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രമേഹമുള്ളത് നമുക്കറിയാം ചൈനയിലാണ്. india രണ്ടാം സ്ഥാനത്താണ്. അതിൽ ഒന്നാം സ്ഥാനം കേരളമാണ്. കേരളത്തിൽ ഇരുപത്തിനാല് ശതമാനം, അതായത് നാലിൽ ഈ ഇരിക്കുന്നതിൽ നാലിൽ ഒരു ആൾക്ക് ഷുഗറുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ്. അപ്പൊ ഷുഗർ വന്ന ആരെങ്കിലും മരിച്ചു എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഷുഗർ വന്ന് ആരെങ്കിലും മരിച്ചു എന്ന് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? എപ്പോഴെങ്കിലും പത്രത്തിൽ എഴുതി കണ്ടിട്ടുണ്ടോ, ദേ ഇയാൾക്ക് പ്രമേഹം മൂലം മരിച്ചെന്ന്? ഒരിക്കലും ഇല്ല. പക്ഷെ ഈ പ്രമേഹം കൊണ്ടാണ് എല്ലാ രോഗങ്ങളും ഉണ്ടാവുന്നത്. ഇപ്പൊ കുഴഞ്ഞു വീഴുന്നു, അറിയാലോ, ഇരുപത്തൊമ്പത് വയസ്സും മുപ്പത് വയസ്സുള്ള ആള് കുഴഞ്ഞു വീഴുന്നു. അതല്ലെങ്കിൽ കണ്ണട, കണ്ണ് ഓപ്പറേഷൻ, ഇതെല്ലാം ഷുഗറിന്റെ ഭാഗമാണ്. അപ്പൊ എന്തുകൊണ്ട് ഷുഗറിന്ന് എഴുതണില്ല എന്ന് മാത്രം, ഷുഗറിന്നല്ല എഴുതണത്, അവർക്ക് ഹാർട്ടിന് പ്രശ്നം വരുന്നു, കുഴഞ്ഞു വീഴുന്നു, നൂറ് പ്രശ്നങ്ങൾ. അപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ നിങ്ങൾ, ഞാൻ പറയാൻ പോണത് ഇനി കേട്ടോളൂ, പാവങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. പണക്കാർ ഇത് കേട്ടിട്ട് അത് മറന്നു കളഞ്ഞേക്കും. നമ്മുടെ ഈ നാട്ടില് പാവപ്പെട്ട ആളുകൾക്ക് നിങ്ങളുടെ റേഷൻ കാർഡുകളിൽ ബാക്ക് പേജിന്റെ സൈഡിൽ സീലുകൾ വെച്ചിട്ടുണ്ട്. അറിയോ അത് ആർക്കെങ്കിലും? നിങ്ങൾ കേൾക്കാത്ത കാര്യം അതാ ഞാൻ പറയണത്, നിങ്ങളൊക്കെ ഒന്ന് കേട്ടോളൂ. ഈ സീലുകൾ ഓരോ എത്ര കളർ റേഷൻ കാർഡ് ഉണ്ടെന്നറിയോ? അതറിയോ? അതുപോലും പലർക്കും അറിയില്ല എത്ര കളർ റേഷൻ കാർഡ് കേരളത്തിലുണ്ടെന്ന്. നോക്കണം, ഈ പാവങ്ങൾ എന്നിട്ട് കൈനീട്ടാൻ നടക്കുക. യഥാർത്ഥത്തില് അവരുടെ റേഷൻ കാർഡിന്റെ അകത്ത് പണം ഇരിക്കുന്നുണ്ട്. അപ്പൊ എന്നോട് കഴിഞ്ഞ ദിവസം പഴുങ്കര പള്ളിയിൽ പറഞ്ഞപ്പോ ഒരു വല്യമ്മനോട് പറയാം, മോനെ ഈ എന്റെ കയ്യിൽ റേഷൻ കാർഡുണ്ട്, ഇതിലെവിടെ മോനെ പണം ഇരിക്കണേന്ന് ഒന്ന് കാണിച്ചു തരുമോന്നാണ് അവരെന്നോട് ചോദിച്ചത്. സംഗതി രസമാണ് അല്ലേ, കേട്ട് തമാശയായിട്ട് തോന്നും. യഥാർത്ഥത്തിൽ അതിൽ പണമുണ്ട്.
ക്ലബ് വൈസ് പ്രസിഡന്റ് ശ്യാൽ ഭാസ്കർ അധ്യക്ഷത വഹിച്ചു. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് president T K Chandrababu, Lions Club region chairperson Prasannan Tharayil, doctor Nilufar, secretary Manoj, treasurer Praveen Vilambath എന്നിവർ സംസാരിച്ചു. നിരവധി പേർ ക്യാമ്പിൽ പങ്കെടുത്തു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.